പെൺകുട്ടികൾ വിവാഹശേഷം അനുഭവിക്കുന്ന പീഡനങ്ങൾ അത് ഇന്നൊന്നും തുടങ്ങിയതല്ല, വർഷങ്ങളേറെയായി തന്നെ അത് നമ്മൾ അനുഭവിക്കുന്നതാണ്, പ്രത്യേകിച്ച് ഇന്ത്യയിൽ. കാരണം സ്ത്രീധനം എന്ന് പറയുന്നത് വളരെയധികം വലിയൊരു പ്രശ്നമായി നിലനിൽക്കുന്നൊരു സാഹചര്യത്തിൽ, ഒരു വിവാഹം എന്ന് പറഞ്ഞാൽ അതിൽ സ്ത്രീധനത്തിൻ്റെ കാര്യം തന്നെ സംസാരിക്കണമെന്ന സാഹചര്യത്തിൽ, അങ്ങനെയുള്ളൊരു കൾച്ചറിൽ വളർന്നതുകൊണ്ട് തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണിതെന്ന് പറയാം. അത്തരത്തിൽ വിദ്യാഭ്യാസമുള്ള കുട്ടികളെങ്കിലും ഇത് തടയുമെന്ന് വിചാരിച്ചിരുന്നെങ്കിൽ അത് വീണ്ടും തെറ്റി എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന പുതിയ വാർത്ത കേൾക്കുമ്പോൾ മനസ്സിലാകുന്നത്. ഡോക്ടർ ഗൗരി ഗാർജെ ആത്മഹത്യ ചെയ്ത സംഭവമാണ് Mumbai യിൽ നിന്ന് കേൾക്കുന്നത്. ഡോക്ടർ കുട്ടിയാണ്, വളരെയധികം വിവരവും വിദ്യാഭ്യാസവും ഒക്കെയുള്ളൊരു കുട്ടിയാണ്. എന്നാൽ വിവാഹശേഷം ഭർത്താവിൻ്റെ പീഡനം കാരണം ആത്മഹത്യ ചെയ്തു. ശരിക്കും പറഞ്ഞാൽ ആദ്യം സംശയമൊന്നും ഉണ്ടായിരുന്നില്ല, മറ്റെന്തെങ്കിലും കാരണമാണെന്ന് പറഞ്ഞു. എന്നാൽ ഭർത്താവിൻ്റെ പേരിൽ കുറ്റങ്ങൾ ആരോപിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഓരോ സംഭവങ്ങളായി ചുരുളഴിയുന്നത്. ഈ സംഭവത്തിൽ Maharashtra മന്ത്രി പങ്കജ് മുണ്ടെയുടെ പേഴ്സണൽ അസിസ്റ്റൻ്റായ ആ യുവതിയുടെ ഭർത്താവ് Anant Garje അറസ്റ്റിലായിരിക്കുകയാണ്. തിങ്കളാഴ്ച പുലർച്ചെയാണ് വർലി പോലീസ് ഗാർജെയെ അറസ്റ്റ് ചെയ്തതെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. ഇന്ന് തന്നെ ഇയാളെ കോടതിയിൽ ഹാജരാക്കാനുള്ള സാധ്യതയും ഉണ്ട് എന്നറിയിച്ചു. ശനിയാഴ്ച രാത്രി ഗൗരിയെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് മധ്യ Mumbai യിലെ വസതിയിൽ വെച്ച് Anant Garje ഭാര്യയെ ജീവനൊടുക്കിയെന്നാണ് പോലീസ് ഞായറാഴ്ച തന്നെ അറിയിച്ചത്. ഇതിന് പിന്നാലെ ഓരോ അന്വേഷണത്തിനും ചുരുളഴിയുന്നത് വളരെയധികം നിർണായകമായ സംഭവങ്ങൾ തന്നെയായിരുന്നു. ഫെബ്രുവരി 7-നാണ് ഇരുവരും വിവാഹിതരായത്. ദന്തവിഭാഗ ഡോക്ടറായി ജോലി ചെയ്യുകയായിരുന്നു ഗൗരി. പോലീസ് നൽകുന്ന വിവരമനുസരിച്ച് ഇതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഭർത്താവിൻ്റെ പീഡനവും ഉപദ്രവവുമാണ് ഗൗരി ആത്മഹത്യ ചെയ്യാൻ കാരണമെന്ന് ഗൗരിയുടെ കുടുംബം ആരോപിക്കുന്നു. മകളുടെ മരണത്തിൽ വിശദമായ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് കുടുംബം രംഗത്തെത്തുകയും ചെയ്തു. പോലീസിൽ നൽകിയ പരാതിയിൽ ഗാർജയ്ക്ക് ഇപ്പോൾ അവിഹിത ബന്ധമുണ്ടായിരുന്നതായി തന്നെ ഭാര്യയുടെ കുടുംബം ആരോപിക്കുന്നുണ്ട്. ഇതേ തുടർന്ന് ഇരുവരും തമ്മിൽ വഴക്കിടുകയും ചെയ്തതായി തന്നെ പറയുന്നു. ഗാർജയെ ഭാര്യയെ ഭീഷണിപ്പെടുത്തുകയും പതിവായിരുന്നുവെന്നും പോലീസിൽ തന്നെ വ്യക്തമായി പറയുന്നുണ്ട്. ഇതിനുള്ള മതിയായ തെളിവുകളെല്ലാം ലഭിക്കുകയും ചെയ്യുന്നു. വളരെ നല്ല പഠിക്കാൻ മിടുക്കിയായ, എല്ലാ കാര്യങ്ങളും വ്യക്തമായി മനസ്സിലാക്കുന്ന ഒരു പെൺകുട്ടി. എന്നിട്ടും ഗൗരിക്കിത് സംഭവിച്ചത് തികച്ചും എല്ലാവരെയും ഞെട്ടിക്കുന്ന ഒന്ന് തന്നെയാണ്. കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് മധ്യ Mumbai യിലെ വസതിയിൽ വെച്ച് ആനന്ദ് ഗാർജെയുടെ ഭാര്യ ജീവനൊടുക്കിയെന്ന് പോലീസ് ഞായറാഴ്ച അറിയിച്ചു. Maharashtra മന്ത്രി പങ്കജ് മുണ്ടെയുടെ പേഴ്സണൽ അസിസ്റ്റന്റായ ഭർത്താവ് Anant Garje അറസ്റ്റിലാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ വാർത്തയെല്ലാം പുറത്തു വരുമ്പോഴും ഇത്തരത്തിൽ പെൺകുട്ടികളെക്കുറിച്ചുള്ള ചിന്തകളാണ് കൂടുതലും പുറത്തു വരുന്നത്. വിവാഹം കഴിഞ്ഞ് ഇത്തരത്തിൽ മരിക്കുന്ന കുട്ടികളെ എവിടെയാണ് നമുക്ക് കുറ്റം പറയാനാവുക? ഒറ്റയ്ക്കായിപ്പോയെന്ന് തോന്നിയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ വീട്ടിൽ പറഞ്ഞാൽ പോലും പ്രശ്നങ്ങൾ മാറില്ല എന്ന് തോന്നിയിട്ടുണ്ടാകാം, നാണക്കേടാകാം, സ്വന്തമായി വലിച്ചു വെച്ച വിധി എന്നാകാം. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ വിവാഹം കഴിഞ്ഞ് ഭർത്തൃ വീട്ടിൽ നേരിടുന്ന പീഡനങ്ങളെല്ലാം മറക്കാനും അത് പൊറുക്കാനും അതുപോലെ സ്വയമേ ജീവിതം ഇല്ലാതാക്കാനുമൊക്കെ പെൺകുട്ടികൾ തുനിയുന്നതിൻ്റെ കാരണം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.